അലൈഹി വസല്ലമ ഒരു ദിവസം പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ പുറത്ത് ഒരു മനുഷ്യൻ വെയിലത്ത് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. അയാൾ അകത്ത് കയറി വരുന്നില്ല. പ്രവാചകന്റെ ഖുതുബ നടക്കുകയാണ്. മറ്റു സഹാബാക്കളെല്ലാം പള്ളിക്കകത്തിരുന്ന് ശ്രവിക്കുന്നുണ്ട്. പക്ഷേ റസൂൽ നോക്കുമ്പോൾ ഒരാൾ മാത്രം പുറത്ത് നിൽക്കുന്നൊരു കാഴ്ച കണ്ടു. റസൂൽ ചോദിച്ചു, ആരാ അയാൾ? അയാൾ എന്തിനാ പുറത്ത് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു, റസൂലെ, അത് അബൂ ഇസ്രായേൽ എന്നാളാണ്. അയാൾ അതിതീവ്രമായ ചില നേർച്ചകളുമായിട്ട് പുറത്തു നിൽക്കുകയാണ് എന്ന്. എന്താണ് അയാൾ അത്രയും വലിയ നേർച്ചകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരക്കുമ്പോൾ അവർ പറഞ്ഞു, നബിയെ, അയാൾ ഇന്ന് കുറേ വ്രതങ്ങൾ അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും ആ മനുഷ്യൻ ഇന്നത്തെ ദിവസം ഇരിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അസ്തമയം വരെ ആ മനുഷ്യൻ ഇരിക്കില്ല. അതുപോലെ തന്നെ ആ മനുഷ്യൻ തണൽ പറ്റില്ല. നേരെ സൂര്യന്റെ ചോട്ടിലല്ലാതെ ഒരു മറ പറ്റി തണൽ പിടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ ഇന്ന് ആരോടും അയാൾ സംസാരിക്കുകയുമില്ല, മൗനവ്രതവുമാണ്. അതുപോടൊപ്പം തന്നെ അയാൾ നോമ്പുകാരനുമാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില ആൾക്കാർ സഹാബാക്കൾ പറഞ്ഞു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാളോട് അകത്ത് കയറി ഇരിക്കാൻ പറയണം, അയാളോട് ഇരിക്കാനും പറയണം, തണലത്തോട്ട് മാറാനും പറയണം, അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനും പറയണം, നോമ്പ് മാത്രം പൂർത്തിയാക്കിക്കൊള്ളട്ടെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്ന വളരെ ലളിതമായ ഒരു അധ്യാപനം എന്നുള്ളത്, മതം വളരെ എളുപ്പമുള്ളതാണ്. ഇന്നദ്ദീന യുസ്റുൻ വലാ തുഷാദിദ്ദീൻ. മതം വളരെ ലളിതമാണ്. മനുഷ്യന്റെ പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഒരു ജീവിത വ്യവസ്ഥിതിയാണ് മതം എന്നുള്ളത്. അതിലൂടെ തന്നെ മനുഷ്യൻ അള്ളാഹുവുമായിട്ട് അടുക്കാൻ കഴിയും. ഈ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടും പടച്ചവന്റെ അടുപ്പം നമുക്ക് ലഭിക്കാനും അള്ളാഹുവിന്റെ ശ്രദ്ധയും പരിഗണനയും കൂടുതലായി ലഭിക്കാനും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിതമായ അനുഷ്ഠാനങ്ങൾ മാത്രം മതിയാവില്ല. നിർബന്ധമായ കടമകൾ മാത്രം പൂർത്തിയാക്കിയത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരുടെ പട്ടികയിലേക്ക്, അടുപ്പക്കാരിലേക്ക് നമുക്ക് കടന്നുകൂടാൻ കഴിയില്ല. അതുകൊണ്ട് അധികമായി സുന്നത്തുകൾ കൂടി നിർവഹിക്കേണ്ടതുണ്ട്. അധികമായി നമസ്കരിക്കണം, അധികമായി നോമ്പനുഷ്ഠിക്കണം, അങ്ങനെ കുറെ സൽപ്രവർത്തികൾ അധികമായി ചെയ്യേണ്ടതുണ്ട്. അത് വാസ്തവമായിരിക്കുമ്പോഴും ഇതുപോലെ കടുപ്പമുള്ള രീതിയിലേക്ക് കടുത്ത നിലപാടുകളും തീവ്രമായ ആരാധനകളും ഇസ്ലാമിൽ എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇതാ റസൂൽ വ്യക്തമാക്കുന്നത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇസ്ലാമിനെ നിങ്ങൾ കടുപ്പമുള്ളതാക്കരുത്. ലളിതമായ കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുപ്പം സിദ്ധിക്കാൻ കഴിയും. പക്ഷെ അഖ്ലിസ് അമലക അമലുൽ കലീൽ. പക്ഷെ ആ അമലുകൾക്ക് വേണ്ട മാനദണ്ഡം എന്നുള്ളത് നിർബന്ധമായിക്കൊള്ളട്ടെ സുന്നത്തായിക്കൊള്ളട്ടെ, നമ്മൾ നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും മറ്റ് ഏതൊരു അമലാണെങ്കിലും ശരി തന്നെ, അതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞതാണെങ്കിലും നല്ല നിയ്യത്താണ് നിനക്കുള്ളത് എങ്കിൽ, ഇഖ്ലാസ് ഉണ്ട് എങ്കിൽ, പരിപൂർണമായും അള്ളാഹുവിന് വേണ്ടി എന്ന അർപ്പണ ബോധത്തോടു കൂടിയാണ് നീ ഒരു അമൽ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മതിയാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ റമളാൻ മാസത്തിന്റെ വിഷയത്തിലാണെങ്കിൽ എടുത്തെടുത്ത് പറഞ്ഞ കാര്യം റസൂലുള്ളാഹി പറയുന്നത്. കാരണം റമളാൻ ആകുമ്പോൾ എല്ലാ വിശ്വാസികളും കുറേ കാര്യങ്ങൾ ചെയ്യും. റസൂലിന് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കുറേ നന്മകൾ അധികമായി നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്ന മാസമാണ്. പക്ഷെ അവിടെയെല്ലാം റസൂലുള്ളാഹി എടുത്ത് ഓർമ്മിപ്പിച്ചൊരു കാര്യം ഈമാനൻ വഹ്തിസാബ എന്നാണ്. ഈ തീർച്ചയായും അള്ളാഹുവിൽ അടിയുറച്ചൊരു വിശ്വാസവും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലവും കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം ഓരോ വിശ്വാസിയും നോമ്പെടുക്കേണ്ടത്, ഓരോ വിശ്വാസിയും ഉറക്കമിളച്ച് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമസ്കരിക്കേണ്ടത്, ഓരോ വിശ്വാസിയും ലൈലത്തുൽ ഖദറിനെ കാത്തുകൊണ്ട് ഓരോ രാത്രിയും പ്രവർത്തിക്കേണ്ടത്. അതിന് പ്രധാനപ്പെട്ട മാനദണ്ഡം അള്ളാഹുവിലുള്ള അടിയുറച്ചൊരു വിശ്വാസവും പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലവുമായിരിക്കണം ആത്യന്തികമായൊരു മനുഷ്യന്റെ ലക്ഷ്യമെന്നുള്ളത്. ഉദ്ദേശശുദ്ധി നന്നാണെങ്കിൽ തീർച്ചയായിട്ടും കർമ്മങ്ങൾ അത് കുറച്ചായാലും മതി, അത് കുറഞ്ഞതും മതിയാകും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരുടെ പട്ടികയിൽ കടന്നുകൂടാൻ. ചെറിയ അമലുകൾ, വളരെ നിസ്സാരമെന്ന് തോന്നിക്കാവുന്ന അമലുകൾക്ക് പോലും വലിയ വണ്ണം കൊണ്ടുവരാൻ ഒരു മനുഷ്യന്റെ നല്ല നിയ്യത്തിന് കഴിയുമെന്ന് ഇബ്നുൽ മുബാറക് അദ്ദേഹം പറയുന്നൊരു വാചകമാണ്. അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു ഉപദേശം നൽകി. ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ നിങ്ങൾ ചെയ്യുന്നൊരു നിയ്യത്തുണ്ടല്ലോ, നിങ്ങൾ ആ സമയത്തുള്ള നിങ്ങളുടെ ആത്മാർത്ഥതയുണ്ടല്ലോ, അതിന് വലിയ വണ്ണം സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ വലിയ കാര്യങ്ങൾ നല്ലതായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്, വലിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ നിങ്ങളുടെ മോശം ചിന്താഗതി കാരണം, ആ സമയത്തുള്ള നിങ്ങളുടെ മോശമായ ചിന്ത കാരണം ഉദ്ദേശശുദ്ധിയിൽ കളങ്കമുള്ളത് കൊണ്ട് അത് വളരെ വില കുറഞ്ഞതായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കണക്കാക്കപ്പെടുകയും ചെയ്യാം. രണ്ട് സാധ്യതകളുമുണ്ട്. ഒരു സ്ത്രീ, ഒരു അഭിസാരികയായ ഒരു സ്ത്രീ ഒരു നായ്ക്ക് കൊടുത്ത വെള്ളമാണ്, വേറെ ഒരു ചിന്തയുമില്ല, ഒരു ഭൗതികമായ താല്പര്യങ്ങളുമില്ല, വേറെ ഒരു ചിന്തയുമില്ലാതെ നിറഞ്ഞ മനസ്സോടെ തന്നെ പോലൊരു ജീവി പ്രാണന് വേണ്ടി ദാഹജലത്തിന് വേണ്ടി പടയുന്ന കാഴ്ച കണ്ടിട്ട് വളരെ മോശമായി ജീവിച്ചൊരു സ്ത്രീ ആ നായ്ക്ക് കൊടുത്ത വെള്ളമുണ്ടല്ലോ, അതിന് ദാഹമകറ്റട്ടെ എന്ന് മാത്രം ഉദ്ദേശിച്ച ആ സൽപ്രവൃത്തി ആ പെണ്ണിന്റെ ജീവിതത്തിന് വഴിത്തിരിവായി മാറി. അതോടെ ആ ജീവിതം മാറുകയാണ്. ആ ജീവിതത്തിന്റെ മാറ്റം ആ പെണ്ണിനെ സ്വർഗത്തിലേക്ക് വരെ കൊണ്ടെത്തിച്ചു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുമ്പോൾ, ചെറുതാണെങ്കിലും നമ്മൾ ചെയ്യുന്ന അമലുകളുടെ ഉദ്ദേശശുദ്ധി എന്നുള്ളത് വളരെ പരിഗണനീയമായ കാര്യമാണ്. ഈ മൂന്ന് കൂട്ടുകാരുടെ കഥ പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കൂട്ടുകാർ, പൂർവികരായ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ, അവർ യാത്ര പുറപ്പെട്ടു. മൂന്ന് പേരുണ്ട് ഒരുമിച്ചൊരു യാത്ര പോയി. ആ യാത്രയുടെ മധ്യത്തിൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു ഗുഹയിൽ അഭയം തേടി. ഒരു ഗുഹയ്ക്കകത്ത് അവർ കയറി കിടന്നുറങ്ങുമ്പോൾ ആ മലയുടെ മുകളിൽ നിന്ന് ഉരുണ്ടു വന്നൊരു പാറക്കല്ല് ആ ഗുഹാമുഖം അടച്ചു കളഞ്ഞു.
ആ ഗുഹയുടെ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ആ ഗുഹാമുഖം വന്ന് ഈ പാറക്കൽ ഉരുണ്ടു വന്ന് അടഞ്ഞുപോയി. ഇവർ മൂന്ന് പേരും കൂടെ ശക്തമായി സംയുക്തമായി തള്ളി നോക്കി, ഇല്ല, അത് തുറക്കാൻ കഴിയുന്നില്ല. അവരുടെ ശ്രമങ്ങൾ പരിപൂർണമായി ഉപയോഗപ്പെടുത്തി നോക്കി, അവരെ കരുത്തുകൾ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ടും ഈ പാറക്കല്ല് അല്പം പോലും അകറ്റാൻ കഴിയുന്നില്ല. ഇതിനകത്ത് കിടന്ന് പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമെന്ന സാഹചര്യം. ഈ ഗുഹാമുഖത്തിനപ്പുറത്തേക്ക്, ഇതിന് പുറത്തേക്ക് കടക്കാൻ അവർക്കൊരു മാർഗവുമില്ല, മറ്റു വഴികളില്ല. അവസാനം മൂന്ന് പേരും കൂടി ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ട് പറഞ്ഞു, നമുക്ക് റബ്ബിനെ ഏൽപ്പിക്കാം, റബ്ബിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുവിനോട് നമ്മൾ ചെയ്തു പോയ കുറെ കർമ്മങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ സൽപ്രവർത്തികൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തു പോയവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നിഷ്കളങ്കമായി നമ്മൾ ചെയ്ത പ്രവൃത്തി അള്ളാഹുവിന് മുമ്പിൽ വെച്ചുകൊണ്ട് പടച്ചവനോട് ചോദിക്കാമെന്ന്. മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു അങ്ങനെ പറയാനൊരു അമല്. മൂന്ന് പേർക്കും. കാരണം അത്രയും നിഷ്കളങ്കമായി ആത്മാർത്ഥമായിട്ട് ചെയ്തു എന്ന് പറയുന്ന കാര്യം ഒരു മനുഷ്യന് പറയാനുണ്ടായിരുന്നതും പടച്ചവനോട് ചോദിക്കാനുള്ളതും, അള്ളാഹു എനിക്ക് മാതാപിതാക്കളുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ മാതാപിതാക്കളാണ്, ഏറ്റവും കടമപ്പെട്ടവർ അവരായതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നാം പരിഗണന മാതാപിതാക്കളാണ്. അത് കഴിഞ്ഞ് മക്കളും ഭാര്യയും ഒക്കെ അത് കഴിഞ്ഞേ വരാറുള്ളൂ. ഞാനാണെങ്കിലും ഒരു കർഷകനാണ്, ക്ഷീര കർഷകനാണ്. മൃഗങ്ങളെയൊക്കെ വളർത്തി അതിന് പാല് കറന്നെടുത്ത് അത് വിറ്റ് കിട്ടുന്ന കാശും അതിന്റെ പാൽ ഉൽപ്പന്നങ്ങളുമാണ് എൻ്റെ ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെയാണ് അതിൽ ഞാൻ ആദ്യം പരിഗണിക്കുക. ആദ്യം ഞാൻ ആടുകളെയും മാടുകളെയും മേച്ചിട്ട് മടങ്ങി വന്നാൽ ഞാൻ ആദ്യം കറന്നെടുക്കുന്ന പാല് എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഭക്ഷണമാണ്. അവർ കഴിച്ചിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ, എൻ്റെ മക്കളും കഴിക്കാറുള്ളൂ. അതാണ് എൻ്റെ ജീവിതത്തിന്റെ ചിട്ട എന്നുള്ളത്. പക്ഷെ ഒരു ദിവസം ഞാൻ വൈകിപ്പോയി വരാൻ, വൈകി വന്നപ്പോ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു, ക്ഷീണിതരാണവർ, അവർക്ക് വിശപ്പടക്കാൻ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. ഞാൻ കറന്നെടുത്ത പാലും കൊണ്ട് എൻ്റെ മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിൽ നിന്നു. അവരുണരുമ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ, അവർ വിശന്നുറങ്ങുകയാണ്. പക്ഷെ ഉണർത്താൻ ഞാൻ മടിച്ചു. ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്താൻ മടിച്ചത് കൊണ്ട് തന്നെ അവരുടെ കാൽച്ചുവട്ടിൽ ഞാൻ ഈ പാൽക്കുടവുമായി നിന്നു. പക്ഷെ എന്റെ മക്കൾ എപ്പോഴും കരയുന്നുണ്ടായിരുന്നു എന്റെ കാൽച്ചുവട്ടിൽ കിടന്ന്. അവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെ മക്കളെക്കാളും എനിക്ക് കടമയുള്ളത് എന്റെ മാതാപിതാക്കളോടായതുകൊണ്ട് തന്നെ അവരുണരുന്നത് വരെയും എന്റെ മക്കളുടെ കരച്ചിൽ ഞാൻ നോക്കിയില്ല. എന്റെ ഭാര്യയുടെ ശകാരങ്ങളോ അവരുടെ ശാഠ്യമോ ഞാൻ നോക്കിയില്ല. എന്റെ മാതാപിതാക്കൾ ഉണർന്ന് അവർക്ക് ആഹാരം കൊടുത്ത ശേഷമാണ് ഞാൻ ബാക്കിയുള്ളവർക്ക് വിതരണം ചെയ്തത്. അല്ലാഹുവേ, ഈ പ്രവൃത്തി നീ എനിക്ക് തന്ന മാതാപിതാക്കളോടുള്ള കടമ പാലിക്കാൻ വേണ്ടി നിന്നോടുള്ള ആത്മാർത്ഥത കൊണ്ട് നിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചതാണെങ്കിൽ ഈ പാറയിൽ നിന്ന് നമുക്കൊരു മോചനം വേണമെന്ന് ആ മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണം. ആ നിമിഷം റസൂൽ പറഞ്ഞ ഹദീസാണ്. ആ നിമിഷം സ്വീകരിക്കുന്നു. ആ പാറക്കല്ല് അതിൽ നിന്ന് അല്പം നീങ്ങുന്നുണ്ട്. ഒരു ശക്തിയുമില്ലാതെ അള്ളാഹുവിന്റെ ഇടപെടൽ കൊണ്ട് ആ പാറക്കല്ല് നീങ്ങുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരാൾക്ക് പുറത്തു കടക്കാൻ കഴിയില്ല. അടുത്ത ആളിനും പറയാനുണ്ടായിരുന്നു ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്തൊരു കാര്യം. അയാൾ പറഞ്ഞ ജീവിതത്തിൽ അയാൾക്ക് പറ്റിയ ഒരു ദൗർബല്യ നിമിഷത്തിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ, അയാൾ ഒരുപാട് കാലം കാത്തു മോഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ തന്റെ വരുതിക്കാക്കാൻ കഴിഞ്ഞു, ബ്ലാക്ക്മെയിൽ ചെയ്ത് തന്റെ കിടപ്പറയിൽ എത്തിക്കാൻ കഴിഞ്ഞൊരു വ്യക്തി അവസാന നിമിഷത്തിൽ ഒരു ബോധോദയമുണ്ടായി. ആ പെണ്ണിന്റെ വാക്ക് ഇത്തഖില്ലാഹ ലാ ഖാതമൻ ഇല്ലാ ബിഹഖിഹി എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ തഖ്വ ചെയ്യണം. ഓരോ ശാരീരിക ബന്ധങ്ങൾക്കും ഓരോ ആൺ പെൺ ബന്ധങ്ങൾക്കും ഒരു പവിത്രതയുണ്ട്. ആ പവിത്രത കാത്തു സൂക്ഷിക്കാതെ ഇങ്ങനെയുള്ള ലൈംഗികത അത് തെറ്റാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധമില്ലേ എന്ന് ആ പെണ്ണ് പറഞ്ഞൊരു വാചകത്തിൽ നിന്ന് അള്ളാഹുവിനോട് തഖ്വ ചെയ്തുകൊണ്ട് ആ നിമിഷത്തിൽ പിന്മാറിയിട്ടുണ്ട്. അള്ളാഹുവെ, ഞാൻ ആ പാപത്തിൽ നിന്ന് അള്ളാഹുവെ നിന്റെ തൃപ്തി കൊണ്ട് ആഗ്രഹിച്ച് മാത്രമാണ് ഞാൻ പ്രവർത്തിച്ചതെങ്കിൽ എന്നിൽ സഹായിക്കണം. ഇൻകുന്തു ഫഅൽതു ദാലിക ബിബ്തിആഇ വജ്ഹിക, അള്ളാഹു നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചതെങ്കിൽ ഈ തടസ്സം നീക്കണമെന്ന്. അപ്പോഴും നീങ്ങി. അപ്പോഴും ഒരാൾക്ക് പുറത്തു വരാൻ കഴിയില്ല. മൂന്നാമത്തെ ആളിനും പറയാനുണ്ടായിരുന്ന ഒരു സംഭവം, അയാൾ വീട്ടിലേക്ക് പണിക്ക് വന്ന കുറെ പണിക്കാർക്ക് വേണ്ടി കൂലി കൊടുത്തു. എല്ലാവർക്കും കൂലി കൊടുത്തു പറഞ്ഞു വിട്ടു. ഒരാൾ കൂലി വാങ്ങിച്ചില്ല, അയാൾ കടന്നുപോയി. ഒന്ന് രണ്ട് ദിവസം നോക്കി, അയാൾ വന്നില്ല. പിന്നെ ആ പൈസ കൂടി ഇട്ടിട്ട് തന്റെ ഒരു ക്യാപിറ്റലിന്റെ കൂടെ ആക്കി അയാൾ ബിസിനസിന്റെ ആക്കി ഇട്ടു. അയാൾ ബിസിനസ് ചെയ്ത് വലിയ പണക്കാരനുമായി. ഏതാനും വർഷങ്ങൾക്ക് ഇപ്പുറത്ത് ഈ മനുഷ്യൻ അവിടെ വന്നു. ഈ കൂലിപ്പണിയെടുത്ത ഇയാൾ, അയാൾക്ക് ഓർമ്മയുണ്ടോ എന്ന് പോലും ഇയാൾക്കറിയില്ല. പക്ഷെ അയാൾക്ക് ഗതികെട്ട ഒരു സാഹചര്യമാണ്. അയാൾ കൂലി ചോദിച്ചു വന്നു. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഇവിടെ കൂലിക്ക് വന്നിട്ടുണ്ട്, ഒരു ദിവസം ജോലിക്ക് നിന്നിട്ടുണ്ട്, എന്റെ കൂലി തന്നെങ്കിൽ ഈ സമയത്ത് എനിക്ക് വലിയ ഉപകാരമാണെന്ന്. അപ്പൊ അയാൾ പറഞ്ഞ മറുപടി, ഈ കാണുന്ന ആടുകളും ഒട്ടകങ്ങളും ഒക്കെ നിന്റെ കൂടി എന്റെ സമ്പാദ്യങ്ങൾ ചേർത്ത് നടത്തിയ ബിസിനസിന്റെ ഭാഗമാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് നിനക്ക് എന്തും എടുത്തുകൊണ്ട് പോകാൻ. ആ മനുഷ്യൻ അവിടെ നിന്ന് ആടുകളെയും മാടുകളെയും എല്ലാം അഴിച്ചു കൊണ്ടുപോയി. അപ്പോഴും എനിക്ക് പരിഭവം ഉണ്ടായിരുന്നില്ല, അള്ളാഹുവേ ഇത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചതെങ്കിൽ അള്ളാഹുവേ ഇതിൽ നിന്ന് ഒഴിവാക്കണേ എന്ന്. അതിലൂടെ ആ പാറക്കല്ല് മാറുകയും ആ മൂന്ന് കൂട്ടുകാരും അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിൽ പോലും നമുക്ക് ജീവിതത്തിൽ കടന്നു വരുന്നൊരു പ്രതിസന്ധിയിൽ നിന്ന് നമുക്കൊരു മോചനം കൊണ്ടുവരാൻ നമ്മുടെ ജീവിതത്തിൽ പടച്ചവന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികൾക്ക് സാധ്യമാകുമെന്നാണ് ഈ സംഭവത്തിലൂടെ റസൂൽ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഏതുമാകട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പരലോകമാകാം ദുനിയാവുമാകാം എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. എങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകും. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ എന്ന് ഈ അബ്രാരികളെ കുറിച്ച്, പുണ്യവാളന്മാരെ കുറിച്ച് ഖുർആൻ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്. അവർ ആരെന്നറിയുമോ? അവർക്ക് ആഗ്രഹമുള്ളപ്പോഴും അവർക്ക് ആവശ്യമുള്ളപ്പോഴും അവരുടെ ധനം അവർക്ക് സാധുക്കൾക്ക് കൊടുക്കും, യതീമിങ്ങൾക്ക് കൊടുക്കും, തടവ് പിടിക്കപ്പെട്ടവർക്കും അടിമകൾക്കും അവർ വിതരണം ചെയ്യും. എന്നിട്ട് അവർക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുന്ന ദാനങ്ങളുണ്ടല്ലോ, ഇതൊന്നും നിങ്ങളുടെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല. ഈ പൈസ കിട്ടിയിട്ട് നിങ്ങൾ നാളെ എന്നെ കാണുമ്പോൾ മാത്രം ചിരിച്ചു കാണിക്കേണ്ട, പ്രത്യേകമായിട്ട് നിങ്ങൾ എന്നോട് thank you പറയണ്ട, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ദാനം ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ദാനം ചെയ്തതിന്റെ കാര്യം ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ, അതിഭീകരമായ ഒരു ദിവസം വരാനുണ്ടല്ലോ, ഈ ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു ദിവസം വരാനുണ്ടല്ലോ, ആ ദിവസത്തെ ഭയന്നിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യുന്നത്. എന്തിനു വേണ്ടി? വജിഹില്ല, അള്ളാഹുവിന് തൃപ്തിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രത്യുപകാരത്തിന് വേണ്ടിയല്ല, ആരുടെയും കയ്യടിക്ക് വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് പടച്ചവന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഭയം, ആ ഭയമാണ് ഞങ്ങൾ ഇത് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുത്തുന്നത് എന്നാണ് വിശ്വാസികൾക്ക് പറയാനുണ്ടാവുക. ഈ പൂർണ്ണമായും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മുടെ നമസ്കാരം, നോമ്പ്, സക്കാത്ത് എന്തുമായിക്കൊള്ളട്ടെ, അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാകരുത്, അള്ളാഹുവിന് വേണ്ടിയാകണം. നമ്മളുടെ നിസ്കാരം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ ആൾക്കൂട്ടമാകാൻ പാടില്ല.
അതാകാൻ പാടില്ല. എല്ലാവരും നിൽക്കുന്നുണ്ട്, അപ്പൊ ഞാനും നിൽക്കണമല്ലോ എന്ന്, അതാകാൻ പാടില്ല. അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി നമസ്കരിക്കുക, ജനങ്ങൾക്ക് വേണ്ടി നമസ്കാരം നന്നാക്കുക, ജനങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതുക. അങ്ങനെ കുറെ പ്രവണത നമുക്കിടയിൽ കടന്നു വരുന്നുണ്ട്. പക്ഷെ അത് വലിയ നിലയിലുള്ള തെറ്റാണ്. നന്മ ചെയ്തിട്ട് തിന്മയുടെ വിളവെടുപ്പ് നടത്തേണ്ട സാഹചര്യം ഉണ്ടാകും. ഈ വിഷയത്തിൽ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, ഈ ജനങ്ങളെ നിങ്ങൾ ശിർക്ക് സറായിറിനെ സൂക്ഷിക്കണമെന്ന്, അതിരഹസ്യമായി നിഗൂഢമായ ശിർക്കിനെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിഗൂഢമായ ശിർക്കോ എന്ന് റസൂലിനോട് ചോദിക്കുമ്പോൾ റസൂൽ പറഞ്ഞു, അതെ, നിഗൂഢമായ ശിർക്കുണ്ട്. ജനങ്ങൾ ചില ആൾക്കാരുണ്ടല്ലോ, നമസ്കരിക്കും, അവർ നമസ്കാരത്തെ നന്നാക്കും, അത് മനോഹരമാക്കി അവർ പ്രവർത്തിക്കും. ആരെ കാണിക്കാനാ? അടുത്ത് നിൽക്കുന്നവനെ കാണിക്കാൻ. നമ്മൾ ഉറക്കമിച്ച് നമസ്കരിക്കുന്ന നമസ്കാരം നമുക്ക് ചുറ്റുമുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല. നമ്മുടെ നോമ്പുകൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല. നമ്മുടെ ദാനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല. ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ആ അമലുകൾക്ക് അള്ളാഹുവിന് മുമ്പിൽ വില പോകില്ല. മൂന്ന് പ്രമുഖരെ കൊണ്ടുവരും അള്ളാഹുവിന്റെ കോടതിയിൽ. മൂന്ന് പ്രമുഖർ. ആ മൂന്ന് പ്രമുഖരെയും പടച്ചവന്റെ കോടതിയിൽ കൊണ്ടുവന്നിട്ട് ഒന്നാമത്തെ വ്യക്തിയോട് ചോദിക്കും, രക്തസാക്ഷിയാണല്ലോ നിങ്ങൾ, രക്തസാക്ഷിയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷിയോട് ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് അള്ളാഹു ഞാൻ നൽകിയിട്ടുള്ള ആരോഗ്യത്തിൽ നിന്ന് നിങ്ങൾ ചെയ്ത നന്ദി, നിങ്ങൾ ശുക്ർ എങ്ങനെയാണ് വെളിവാക്കിയതെന്ന് ചോദിക്കുമ്പോൾ പറയും, അള്ളാഹു നിന്റെ മാർഗത്തിലാണ് പോരാടിയത്, എന്റെ ചോര ചിന്തിയത് നിന്റെ മാർഗത്തിലാണ് അള്ളാഹുവെ. ധീരധീരം പോരാടുകയും അതിക്രൂരമായി ശത്രുവിന്റെ കരങ്ങളാൽ വെട്ടിവീഴ്ത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലും പൂർണ്ണമായ ഒരു ജീവിതം നയിക്കാൻ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധ്യമാവുക എന്ന് അള്ളാഹു പറയും. അതെ, നീ പറഞ്ഞതൊക്കെ ഒരു പരുവത്തിന് സത്യമാണ്, പക്ഷേ അർദ്ധസത്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. കാരണം നീ യുദ്ധം ചെയ്തു എന്നതും നീ കൊല്ലപ്പെട്ടു എന്നതും വാസ്തവമായിരിക്കുമ്പോഴും നിന്റെ ലക്ഷ്യം ഞാനായിരുന്നില്ലല്ലോ. ജനങ്ങൾ പറയണ ആൾ ഉഷാറാണല്ലോ, മുശ്രിനാണ്, ധീരനാണ്, അവൻ ധീരനായൊരു പോരാളിയാണ് എന്ന് ജനങ്ങൾ നോക്കി നിൽക്കുമ്പോ നീ ഉഷാറ് കാണിച്ചു. ജനങ്ങളെല്ലാവരും പറഞ്ഞു നീ ധീരനാണെന്ന്, ധീരനായ രക്തസാക്ഷി എന്ന്. നിനക്ക് സ്മാരകങ്ങളും പണിഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ അത് എന്റെ മുമ്പിൽ വിലപ്പോവില്ല. നീ രക്തസാക്ഷിയായെങ്കിൽ അത് ജനങ്ങൾ പറയാൻ വേണ്ടി, ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതവിടെ തീർന്നു, കണക്ക് ക്ലോസ് ആക്കിയിട്ടുണ്ട്. നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിന്റെ അഭയസ്ഥാനം നരകമാണെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതൊരാൾ കടന്നു വരും. അയാൾ വലിയ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനും പ്രഭാഷകനും ഒക്കെയാണ്. അറിവ് അള്ളാഹു ഒരുപാട് നൽകിയിട്ടുണ്ട്, എല്ലാവർക്കും നൽകുന്നതല്ലല്ലോ അറിവ്. വിശുദ്ധ ഖുർആന്റെ ജ്ഞാനം നൽകി അള്ളാഹു അനുഗ്രഹിച്ച ചില മനുഷ്യർ അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോ നിനക്ക് ഞാൻ ജ്ഞാനം നൽകിയല്ലോ, അറിവ് നൽകിയിട്ട് നീ എന്നെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് ചോദിക്കും. അയാൾക്ക് പറയാനുള്ള, അള്ളാഹുവേ ഞാൻ പഠിച്ചു, പഠിപ്പിച്ചു, ജനങ്ങൾക്കിടയിൽ എന്നെ പോലൊരു പണ്ഡിതനില്ലല്ലോ, അത്രയും നല്ല നിലയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന്. അള്ളാഹു പറയും, പഠിച്ചതും പഠിപ്പിച്ചതും അവിടെ നിൽക്കട്ടെ, ആർക്ക് വേണ്ടിയെന്ന്? ജനങ്ങൾ പറയാൻ വേണ്ടി നീ വലിയ പ്രഭാഷകനാണ്, നീ വലിയ ആലിമാണെന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി ചെയ്തതെങ്ങും ഇവിടെ വിലപ്പോവില്ല, നിനക്ക് നരകത്തിലേക്ക് പോകാമെന്ന് തലകീഴായ മനുഷ്യൻ നരകത്തിൽ കൊണ്ടെറിയപ്പെടും. മൂന്നാമതൊരു സമ്പന്നൻ വരും, അയാളും ഒരുപാട് ദാനം ചെയ്തയാളാണ്, ധർമ്മിഷ്ഠനാണ്. ഹാത്തമത്തോയെ പോലും വെല്ലുന്ന ധർമ്മിഷ്ഠനും അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോ റബ്ബിന് ചോദിക്കാനുള്ളത് നീ എന്ത് ചെയ്തു എന്നാണ്. ധനം നൽകിയിട്ട് എന്ത് ചെയ്തു എന്നത് വാരിക്കോരി കൊടുത്തു അള്ളാഹുവേ എന്ന്.
കൊടുത്തതിന്റെ ഉന്നം എന്തായി പോയി? ജനങ്ങൾ പറയാൻ വേണ്ടിയാണ്. ജനങ്ങളതൊക്കെ പറഞ്ഞു. ജനമനസ്സുകളിൽ നീ വലിയ ധർമ്മിഷ്ഠനാണെന്ന് ഒരു കേളി നിനക്കുണ്ടാക്കാൻ കഴിഞ്ഞു, ഒരു പേര് നിനക്കുണ്ടാക്കാൻ കഴിഞ്ഞു. അവസാനിച്ചോ അവിടെ? നിനക്ക് നരകമാണ് അഭയമെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കഥ പറയുമ്പോഴും ഗൗരവമുള്ള ഒരു സന്ദേശം നമ്മളെ മുമ്പിൽ എത്തിക്കുന്ന റസൂലുള്ളാഹി. നമ്മളൊക്കെ നന്മ ചെയ്യുന്ന ആൾക്കാരാ, ഇതൊക്കെ നാളെ ഉപകാരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ. ആ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അതിൽ കളങ്കമുണ്ടാകാൻ പാടില്ല. ഒരാളെ കാണിക്കാൻ ആരും കൈയടിക്കണ്ട. ഇരുട്ടിലോ പകലിലോ എവിടെയും നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുടെയും പിറകിലെ താല്പര്യം അള്ളാഹുവിന്റെ പ്രതിഫലമായിരിക്കണം. ജനങ്ങൾ ശ്രദ്ധിക്കേ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മുടെ പ്രശ്നമേ അല്ല. ജനശ്രദ്ധയല്ല നമ്മുടെ പ്രശ്നം, ജനങ്ങളെ പ്രശംസയുമല്ല നമ്മുടെ ലക്ഷ്യമെന്നുള്ളത്. നഹാബന്ദിൽ നിന്ന് ഒരു ദൂതൻ കടന്നു വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ നുഅ്മാൻ ഇബ്നു മുഖർരിന്റെ നേതൃത്വത്തിൽ നഹാബന്ദിലേക്ക് അയച്ച സൈനികരുടെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്തോഷ വാർത്തയുമായി ഒരു മനുഷ്യൻ കടന്നു വന്നു. വിജയിച്ചിട്ടുണ്ട് അമീറുൽ മുഅ്മിനീൻ, നഹാബന്ത് നമ്മൾ വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന്. ആ സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്ന ദൂതനോട് നിങ്ങൾ അയച്ചത് നമ്മുടെ സൈന്യാധിപൻ നുഅ്മാൻ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. എന്നെ അയച്ചത് ഹുദൈഫത്തുലമാണെന്ന ഷഹാബിയാണ്, അദ്ദേഹമാണ് ഇപ്പോൾ സൈനിക നേതാവ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞപ്പോ സങ്കടപ്പെട്ടു പോയി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആരൊക്കെയാണ് കൊല്ലപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ പ്രമുഖരായ അഞ്ചാറ് ആൾക്കാരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇന്ന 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 ആൾക്കാർ കൊല്ലപ്പെട്ടു എന്ന് അമീറുൽ മുഅ്മിനീൻ എല്ലാം കേട്ടിരുന്നു. ഇനി ആരൊക്കെ കൊല്ലപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ പിന്നെയും കുറെ ആൾക്കാർ കൊല്ലപ്പെട്ടു, അങ്ങക്ക് അവരെ അറിയില്ല എന്ന്, അവരുടെ പേരെങ്ങും അങ്ങക്ക് അറിയില്ല എന്ന്, വലിയ സുപ്രസിദ്ധരല്ല, അവരെല്ലാവരും അറിയുന്നവരല്ല, അത്രയും എന്ത് ചെയ്യുക പ്രസിദ്ധരല്ല എന്ന് പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു പോയി. ഒരു നിമിഷത്തേക്ക് കരഞ്ഞിട്ട് ഉമർ അറിഞ്ഞില്ലെങ്കിൽ എന്താ, ഉമർ അറിഞ്ഞിട്ട് എന്താണ് കിട്ടാനുള്ളത്? ഉമറിന്റെ ഉമ്മ പ്രസവിച്ചെടുത്ത ഈ മകന് വലിയ പോരിശയെങ്ങുമില്ല. പക്ഷേ ആ കൊല്ലപ്പെട്ട മനുഷ്യരുടെ പേരും വിവരവുമെല്ലാം വ്യക്തമായി അള്ളാഹുവിനറിയാമല്ലോ, പടച്ചവനറിയാം. അതാണ് തൂബാലിൽ ഉറബാക്കൾക്കാണ് മംഗളങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അവർ വന്നില്ലെങ്കിൽ ആരും അവരെ അന്വേഷിക്കാറില്ല, അവരെ കണ്ടില്ലെങ്കിലും ആരും ശ്രദ്ധിക്കാറില്ല, അവർ വന്നിരുന്നാലും അവരും അവരെ പരിഗണിക്കാറില്ല. ജനങ്ങൾ അറിയുകയും ജനങ്ങളെ അറിയാതിരിക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരല്ല അവർ. അവർ ജനങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങൾക്കാർക്കും അവർ പിടുത്തമില്ല, ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരല്ല. പക്ഷെ അള്ളാഹു അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ ഹൃദയങ്ങൾ വിളക്കുമാടങ്ങളാണെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വളരെ ഗംഭീരമായി പറയുന്ന ഒരു വിഷയമാണ് ഇവിടെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കും നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇവിടെ ആൾക്കാർ കാണുന്നു, ജനങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടോ, ഒരു പള്ളി കമ്മിറ്റിയുടെ ലിസ്റ്റിൽപ്പെട്ടോ, അല്ലെങ്കിൽ ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടോ, ഇതൊന്നും പ്രശ്നമേ അല്ല. ഇവരെ നമ്മൾ ആരും കാണണ്ട, ആരും കാണണമെന്നോ ഒന്നുമില്ല. പക്ഷെ പടച്ചവൻ ഓരോ മനുഷ്യനെയും നോക്കുന്നുണ്ട്, ഓരോരുത്തരും വെവ്വേറെ നോക്കുന്നുണ്ട്. ഓരോ മനുഷ്യന്റെയും നീക്കങ്ങളെയും പ്രവർത്തനങ്ങളെയും പടച്ചവൻ നിരീക്ഷിക്കുന്നുണ്ട്. അതും അവന്റെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പടച്ചവന്റെ നോട്ടം. അവിടെ നോക്കുന്നത് പുറമേ കാണിക്കുന്ന പുറം മോടികളല്ല, ഈ അലങ്കാരങ്ങളില്ല, ഈ ചായങ്ങളല്ല പടച്ചവൻ നോക്കുന്നത്. മറിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ പിറകിലെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നോക്കും അള്ളാഹു. ഹൃദയം നന്നാക്കിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രമായിക്കൊള്ളണം നമ്മൾ ഓരോ ഇബാദത്തുകളും. നമസ്കാരമാകട്ടെ, ഏത് ഇബാദത്തും നമ്മൾ നിസ്കാരം നിർത്തുന്നുണ്ടെങ്കിലും അള്ളാഹുവിന് വേണ്ടി, നമസ്കാരം നിർവഹിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന് വേണ്ടി, ഖുർആൻ എടുക്കുന്നുണ്ടെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അത് അടയ്ക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന് വേണ്ടിയാണ്. അത് അടയ്ക്കുമ്പോൾ മറ്റൊരാൾ കാണുന്ന നിലയിൽ അയാൾ കണ്ടതുകൊണ്ട് മാത്രം പിന്നെയും തുറന്നോതിയാൽ അവിടെ പോയി. അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് അള്ളാഹുവിനുള്ള അടിയുറച്ച വിശ്വാസവും ആ ഇഖ്ലാസുമാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹുവിന് വേണ്ടി പരിപൂർണമായി കീഴ്വഴക്കം നടത്താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനല്ലാതെ മനുഷ്യനോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഇത് മനസ്സിൽ വെച്ചിരിക്കണം. എപ്പോഴും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ പ്രവൃത്തി എങ്ങും മറ്റുള്ളവർക്ക് വേണ്ടിയാകാൻ പാടില്ല. അങ്ങനെ തോന്നുന്ന നിമിഷം ആ പ്രവൃത്തി അവസാനിപ്പിക്കണം. പടച്ചവന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണം. എപ്പോഴും അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സൗഹൃദങ്ങളോ സംഭാഷണങ്ങളോ ഏത് നന്മയും ഏത് നല്ല കാര്യങ്ങളും അള്ളാഹുവിന് തൃപ്തി മാത്രം ലക്ഷ്യമിടുക. ദുനിയാവ് നമ്മൾ ലക്ഷ്യമിടാനേ പാടില്ല. നല്ല ബന്ധങ്ങൾക്കിടയിൽ പോലും ലക്ഷ്യം വെക്കാൻ പാടില്ല. കൊടുക്കുന്ന ദാനങ്ങളിൽ പോലും പ്രത്യുപകാരം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. പടച്ചവൻ നൽകുന്നതാണ് പ്രതിഫലം. അള്ളാഹുവിന്റെ കോടതിയിലും പരലോകത്തും ദുനിയാവിലും അതിനർഹമായ പ്രതിഫലം പടച്ചവൻ നൽകുമെന്നുള്ളത് വാഗ്ദത്തമാണ്. അത് കൃത്യമായി നമുക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവത്തോടുകൂടി മനസ്സിൽ വെക്കുക. നമ്മുടെ അമലുകൾ ഇതെങ്ങും പാഴിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതും ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ശുദ്ധമായ ഹൃദയത്തോടുകൂടി നല്ല നിറഞ്ഞ ഉദ്ദേശശുദ്ധിയോടെ ആത്മാർത്ഥമായി പടച്ചവനെ ആരാധിക്കാനും ഇതുകൊണ്ട് നാളെ പരലോകത്ത് പ്രതിഫലമെടുക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.